സെക്സിന് ഒരു IMPORTANCE ഉള്ളത് പോലെ തന്നെ അതിനകത്ത് ഒരു കുറച്ച് പെർസെന്റേജ് എങ്കിലും ഫിനാൻസിന് ഒരു IMPORTANCE ഉണ്ടോ?
എന്ന് പറഞ്ഞത് എല്ലാം തന്നെ ഫാക്ടർ മാരീഡ് റിലേഷൻഷിപ്പിലും.
ഉം.
അതായത് ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ, മറ്റേ ആൾ തീരെ ഹെൽത്തിൽ ഫോക്കസ്ഡ് അല്ല, അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാം.
ഉം. ഉം.
ഇപ്പം അവനവന് ശമ്പളം കിട്ടുന്ന അവനവൻ തന്നെ കീപ്പ് ചെയ്യുക. ഹസ്ബൻഡിന്റെ ശമ്പളം ഹസ്ബൻഡ് കീപ്പ് ചെയ്യുക, വൈഫിന്റെ ശമ്പളം വൈഫ് കീപ്പ് ചെയ്യുക. എന്നിട്ട് ഈ ചെലവാക്കുന്നതിന് ഒരുപാട് ഈ നമ്പർ കണക്കുകൾ വെക്കാതിരിക്കുമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കണക്കുകൾ കൂടുന്തോറും നമ്മൾ തമ്മിലുള്ള ഇമോഷണൽ കണക്ഷനും കുറച്ചും കൂടെ യാന്ത്രികമാണല്ലോ. അതല്ലാതെ നീ ഇന്ന് അവിടെ പോയപ്പോൾ, നീ അവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയപ്പോൾ നീ അവിടെ എത്ര രൂപ സ്പെൻഡ് ചെയ്തത്, നമ്മുടെ ഈ പ്രാവശ്യത്തെ മാസക്കണക്കിൽ നീ അങ്ങനെ സ്പെൻഡ് ചെയ്യുമെന്ന് എഴുതിയിട്ടില്ലല്ലോ എന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് അവരുടെ കണക്ഷനെ ബാധിക്കും. അത് വലിയൊരു ടെൻഷനുള്ള പോയിന്റ് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഉണ്ട്.
അതെ.
ഇത്രയും നാളും കൊടുത്തോണ്ടിരുന്ന പോലെ ഇനി വീട്ടിൽ കൊടുക്കാനായിട്ട് വൈഫ് സമ്മതിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഒരു സ്പേസ് നമ്മൾ രണ്ട് പാർട്ട്നേഴ്സിനും കൊടുക്കണം. അതായത് വൈഫ് എന്താണോ ആൾക്ക് പറ്റുന്ന കാര്യങ്ങളാണല്ലോ ആൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ളൊരു, അതിനാണ് ആ പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത്. അത് മാരേജിൽ വളരെ ആവശ്യമാണ്. ഹസ്ബൻഡിനും വേണം, വൈഫിനും വേണം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് ഡോക്ടർ Nija ബെന്നിയാണ്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
നമ്മളെപ്പോഴും ടോക്സ് എടുത്തു കഴിയുമ്പോഴത്തേനും കുറേയൊക്കെ ആളുകൾ കമന്റ് ചെയ്യുക റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആണ് കുറേയൊക്കെ കമന്റ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് നോട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, ഈ മാരേജ് ആണെങ്കിലും ആഫ്റ്റർ മാരേജ് നമ്മളെല്ലാം ഒരുമിച്ചിരുന്ന് കറക്റ്റായിട്ട് നമ്മൾ മാനേജ് ചെയ്യണം എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോ ഇതിനകത്ത് നമ്മൾ സെക്സിന് ഒരു IMPORTANCE ഉള്ളത് പോലെ തന്നെ അതിനകത്ത് ഒരു കുറച്ച് പെർസെന്റേജ് എങ്കിലും ഫിനാൻസിന് ഒരു IMPORTANCE ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഫിനാൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഫിനാൻസിന് മാത്രമല്ല, നമ്മുടെ ഹെൽത്തിന് IMPORTANCE ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ആളുകളോട് എത്രത്തോളം റിലേഷൻഷിപ്പ് വെക്കണം എന്നുള്ളതിലൊരു IMPORTANCE ഉണ്ട്. ഇപ്പം നമ്മുടെ പേഴ്സണൽ ചോയ്സസിന് IMPORTANCE ഉണ്ട്. അപ്പോൾ A to Z areas ഉണ്ട് നമുക്ക്. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഡെവലപ്മെൻറ്റിന് ഈ പറഞ്ഞ പോലെ മെയിൻലി 4 പില്ലർ എന്ന് പറയുന്ന പോലെ ഹെൽത്ത്, നമ്മുടെ mind, relationship, career or finance എന്ന് പറഞ്ഞത് എല്ലാം തന്നെ ഫാക്ടർ മാരീഡ് റിലേഷൻഷിപ്പിലും.
ഉം.
അതായത് ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ, മറ്റേ ആൾ തീരെ ഹെൽത്തിൽ ഫോക്കസ്ഡ് അല്ല, അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാം.
ഉം. ഉം. ഉം.
അപ്പൊ ഇപ്പം മാരേജിൽ നമ്മൾ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ ഫിനാൻസ് ഈ പറഞ്ഞ പോലെ തന്നെ എന്തിനൊക്കെ എവിടെയൊക്കെ ചെലവാക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്യൂച്ചർ ഡെവലപ്മെന്റിന് എന്തൊക്കെ കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ പോലും രണ്ടുപേർക്കും ഡിഫറെന്റ് ഒപ്പീനിയൻ ആയിരിക്കും, അല്ലെ?
ഉം. ഉം.
അപ്പം ഒരു മുൻവിധിയോട് കൂടിയിട്ട് ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഇത് തന്നെ ആവണം മറ്റൊരാളുടെ ഒപ്പീനിയൻ എന്ന് വാശി പിടിക്കുന്നേക്കാൾ നല്ലത് നമുക്കിപ്പം പറയാം, എനിക്ക് എൻ്റെ ഒരു മാരേജ് റിലേഷൻഷിപ്പിൽ ഞാൻ ഡ്രീം ചെയ്ത ലൈഫിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, അപ്പം ആ ആളുടെയും ചോദിക്കാം നമുക്ക്, ഇല്ലേ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുവാണ് ഓക്കെ, കൃത്യമായിട്ട് നമ്മുടെ മാസ ശമ്പളം ഒന്നിച്ചൊരു അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് എന്നിട്ട് അതിൽ നിന്ന് ഈക്വലി നമുക്ക് എല്ലായിടത്തേക്കും ചെലവാക്കാം എന്ന് ചിലർ ഡിസിഷൻ എടുക്കുന്നവരുണ്ട്.
ഉം. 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 ഉം.
ചിലർ പറയും, നിന്റെ പൈസ നീ വെച്ചോളൂ, എൻ്റെ പൈസ ഞാൻ വെക്കാം, നമുക്ക് ഈക്വലി പറ്റുന്ന പോലെയൊക്കെ, ഇങ്ങനെ കണക്കുകളൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ കണ്ടുകൊണ്ട് മ്യൂച്വൽ ഡെവലപ്മെന്റ്സിലോ ഷെയറിലോ ഒക്കെ നിനക്ക് പറ്റുന്ന രീതിയിൽ നീ ഇൻവെസ്റ്റ് ചെയ്യുക, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാം. നമുക്ക് രണ്ടുപേർക്കും കൂടെ എന്തെങ്കിലും പ്രോപ്പർട്ടി മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും എത്രത്തോളം അതിലേക്ക് സപ്പോർട്ട് കൊടുക്കണമെന്ന്, നിനക്ക് പറ്റുന്ന സപ്പോർട്ട് എത്ര ഇടാൻ പറ്റുമെന്ന് പറയാം, എനിക്ക് പറ്റുന്ന എത്രയാണ്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാ കണക്കുകളും കാണിക്കണമെന്നും പറയുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ കാറ്റഗറി ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്.
ഏത്?
അതായത് ഇപ്പം അവനവന് ശമ്പളം കിട്ടുന്ന അവനവൻ തന്നെ കീപ്പ് ചെയ്യുക. ഹസ്ബൻഡിന്റെ ശമ്പളം ഹസ്ബൻഡ് കീപ്പ് ചെയ്യുക, വൈഫിന്റെ ശമ്പളം വൈഫ് കീപ്പ് ചെയ്യുക. എന്നിട്ട് ഈ ചെലവാക്കുന്നതിന് ഒരുപാട് ഈ നമ്പർ കണക്കുകൾ വെക്കാതിരിക്കുമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം എന്നാന്ന് വെച്ചാൽ ആ കണക്കുകൾ കൂടുന്തോറും നമ്മൾ തമ്മിലുള്ള ഇമോഷണൽ കണക്ഷനും കുറച്ചും കൂടെ യാന്ത്രികമാവാൻ തുടങ്ങും. നേരെ മറിച്ച് ഇപ്പം നിങ്ങൾക്ക് ഒരു ഫ്ലാറ്റ് മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അപ്പൊ അതിന് ഇത്ര രൂപ ഇൻവെസ്റ്റ്മെന്റ് വരും. അപ്പൊ അത് പാർട്ട്നേഴ്സ് പ്ലാൻ ചെയ്തിട്ട് മാസം ഇത്ര രൂപ വെച്ച് മാറ്റി നമുക്കിത് മേടിക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ശരിക്കും ഒരു മ്യൂച്വലിസം അവിടെ കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ. അതല്ലാതെ നീ ഇന്ന് അവിടെ പോയപ്പോൾ, നീ അവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയപ്പോൾ നീ അവിടെ എത്ര രൂപ സ്പെൻഡ് ചെയ്തത്, നമ്മുടെ ഈ പ്രാവശ്യത്തെ മാസക്കണക്കിൽ നീ അങ്ങനെ സ്പെൻഡ് ചെയ്യുമെന്ന് എഴുതിയിട്ടില്ലല്ലോ എന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് അവരുടെ കണക്ഷനെ ബാധിക്കും. അപ്പോൾ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പക്ഷെ ഞാൻ പറയുന്നു, അവനവൻ ഇപ്പം എല്ലാം ഒന്നിച്ചെന്നുള്ള ആ തോട്ടിനോട്, മെർജിങ് ഇൻ ടു വൺ എന്നുള്ള ആ തോട്ടിനോട് ഞാൻ മാരേജിൽ യോജിക്കുന്നില്ല. രണ്ട് വ്യത്യസ്തമായ വ്യക്തികൾ ഒന്നിച്ച് ഗ്രോ ചെയ്യാനായിട്ട് ചൂസ് ചെയ്യുന്ന ഒരു വ്യവസ്ഥിതിയാണ് മാരേജ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഗ്രോ ചെയ്യണം എന്നുള്ളതിലാണ്, വളരണം, നീയും വളരണം ഞാനും വളരണം.
ഉം. ഉം.
അത് എല്ലാ തലങ്ങളിലും, ഈവൻ സ്പിരിച്വലി ആയിക്കോട്ടെ, മെന്റലി ആയിക്കോട്ടെ, ഫിസിക്കലി ആയിക്കോട്ടെ, എല്ലാ രീതിയിലും നമുക്കൊരു ഗ്രോത്ത് ആയിരിക്കണം വരേണ്ടത്. ആ രീതിയിൽ എനിക്ക് നിന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, നിനക്ക് എന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ്. ഇപ്പൊ വീട്ടിലേക്കൊക്കെ പൈസ എത്ര കൊടുക്കണം വലിയൊരു ഫാക്ടറാ.
ഉം.
ഇപ്പൊ ചില
അതായത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ചില പെൺകുട്ടികൾക്കുള്ള ഒരു ടെൻഷനായിരിക്കും, വീട്ടിലേക്ക് നമുക്ക് പൈസ അയച്ചു കൊടുക്കേണ്ടതാണ്, അവർ ഇത്ര നാൾ നോക്കിയാണ്, ചിലപ്പോ ലോൺസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ഇതൊക്കെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും എന്നാലോചിച്ചു.
അതെ, അത് വലിയൊരു ടെൻഷനുള്ള പോയിന്റ് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഉണ്ട്.
അതെ.
ഇത്രയും നാളും കൊടുത്തോണ്ടിരുന്ന പോലെ ഇനി വീട്ടിൽ കൊടുക്കാനായിട്ട് വൈഫ് സമ്മതിക്കുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ആ ഒരു സ്പേസ് നമ്മൾ രണ്ട് പാർട്ട്നേഴ്സിനും കൊടുക്കണം. അതായത് വൈഫ് എന്താണോ ആൾക്ക് പറ്റുന്ന കാര്യങ്ങളാണല്ലോ ആൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ളൊരു, അതിനാണ് ആ പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത്. അത് മാരേജിൽ വളരെ ആവശ്യമാണ്. ഹസ്ബൻഡിനും വേണം, വൈഫിനും വേണം. എല്ലാ കാര്യങ്ങളും നമുക്ക് ഒന്നിച്ചെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അത്രയും ഓപ്പൺ മൈൻഡ്നെസ് ഉള്ള ആളാവണം. ഈവൻ ആർക്ക് കൊടുക്കുന്നതിലും എനിക്ക് പ്രശ്നമില്ല, നീ അത് കൊടുത്തോളൂ, അതിനകത്തൊരു പ്രശ്നവും ഇല്ല.
ഉം.
എങ്ങനെ ഉള്ള ആളാണെങ്കിൽ പ്രശ്നമില്ല. അതിലൊക്കെ നല്ലത് അവരവർ അവരവർ കീപ്പ് ചെയ്യുക. എന്നിട്ട് മ്യൂച്വൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒന്നിച്ച് ചെലവാക്കുക. ഡ്രീംസ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒന്നിച്ച് സ്വപ്നം കാണുക, ഒന്നിച്ച് സമ്പാദിക്കുക. പിന്നെ പേഴ്സണൽ കണക്ഷൻസ്, പേഴ്സണൽ ആയിട്ട് നമുക്കിപ്പോൾ ഫാമിലി ആയിട്ടുള്ള ചിലപ്പോൾ നമുക്ക് ചില കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവും, അത് ചെയ്യാനായിട്ട് രണ്ട് കൂട്ടരെ അനുവദിക്കുക.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ഹെൽത്തി ആയിട്ട് പോകാൻ പറ്റും.
ഈ അമ്മായിയമ്മമാരെപ്പോഴും ഒരു കഥയിലെ വില്ലത്തികളായിട്ട് വരാറുണ്ട്. അതെന്തുകൊണ്ടാ അങ്ങനെ? അവരുടെ പൊസസീവ്നെസ് കൊണ്ടാണോ, മകനോടുള്ള ഒരു പൊസസീവ്നെസ് കൊണ്ടാണോ, അല്ലെങ്കിൽ മകളോടുള്ള ഒരു പൊസസീവ്നെസ് കൊണ്ടാണോ?
ഈ അമ്മായിയമ്മേനെ വില്ലത്തിയാക്കുമ്പോ മരുമകളും വില്ലത്തികളായിട്ട് വരുന്ന ഇതുണ്ട്.
ഉണ്ട്.
അതായത് ഇപ്പൊ അമ്മായിയമ്മേനെ ഒരു അമ്മയെ സംബന്ധിച്ച് എന്താ പറയാ, ഒരു മകനെ ഇത്രയും വർഷം വളർത്തി മകൻ വിവാഹം കഴിച്ചു ഒരു കുട്ടി വീട്ടിലേക്ക് പുതുതായിട്ട് വരികയാണ്. അപ്പോഴും അവരവിടെ അത്രയും നാളും ജീവിച്ചതെന്നും അവിടെ ഒരു ഡിസ്കംഫർട്ട് വരിക. മൂന്നാമതൊരാൾ കയറി വീട്ടിലോട്ട് വരികയാണ്.
ഉം.
പെൺകുട്ടിയെ സംബന്ധിച്ച് എന്താ, അവർ ജനിച്ച് വളർന്ന സാഹചര്യത്തിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഈ രണ്ടു പേർക്കും ഈ ഡിസ്കംഫർട്ട് ഉണ്ട്.
ഉം.
പ്രത്യേകിച്ച് സ്ത്രീകൾക്കുണ്ടെന്ന് പറയുന്നത് വെച്ചാൽ അവരാണ് അകത്തെ കാര്യങ്ങൾ കൂടുതൽ ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
ഇപ്പം ഒരു നമ്മുടെയൊക്കെ പ്രീവിയസ് ജനറേഷൻ അമ്മായിയമ്മയാണ് അടുക്കളയിലെ കാര്യങ്ങളെല്ലാം മാനേജ്.
ഉം.
ഇപ്പോഴാണ് ആൺകുട്ടികളും എല്ലാം ചെയ്തു തുടങ്ങുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നത്.
ഉം.
അപ്പൊ തന്നെ ചെയ്യുന്ന കാര്യത്തിൽ എല്ലാത്തിലും ആ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാവും ഇല്ലേ?
ഉം. ഉം.
അപ്പൊ അമ്മായിയമ്മയ്ക്കും ഉണ്ട് ആ ഡിസ്കംഫർട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ അവരുടെ രീതികളെ കുറിച്ച് കൂടുതൽ പറയും.
ഉം.
പക്ഷെ വരുന്ന പെൺകുട്ടി അത് ആളുടെ സ്വാതന്ത്ര്യത്തെ അഫക്ട് ചെയ്യുന്നതായിട്ടായിരിക്കും ചിലപ്പോൾ എടുക്കുക.
ഉം.
അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു കിച്ചണിൽ ഒരു ക്യൂനെ പാടുള്ളൂ, രണ്ടുപേരും കൂടെ.
ഉം. അതാരായിരിക്കണം ആ ക്യൂൻ?
അതിപ്പോ അമ്മായിയമ്മയുടെ വീട്ടിലോട്ട്, അതായത് മീൻസ് ഹസ്ബൻഡിന്റെ വീട്ടിൽ അവരാണ് അത്രയും നാള് അവിടെ മാനേജ് ചെയ്തെങ്കിൽ അത് അമ്മായിയമ്മയ്ക്ക് തന്നെ കൊടുക്കണം ആ പൊസിഷൻ. അവിടെ കയറി മരുമകള് ഞാൻ തീരുമാനം എടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഈവൻ മരുമകൾക്കത് തീരുമാനം എടുക്കാം, മരുമകളുടെ കിച്ചൺ ആവുമ്പോൾ.
ഉം.
ഈവൻ നമ്മുടേതായിട്ടുള്ളൊരു കിച്ചൺ വരുമ്പോൾ നമുക്ക് തീരുമാനം എടുക്കാം. അപ്പൊ നമ്മുടെ അമ്മയുടെ കൂടെ നമ്മൾ ജോലി ചെയ്യണം, അവിടെ അമ്മയ്ക്ക് വേണം പ്രാധാന്യം കൊടുക്കണം. അമ്മയാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ആള്.
ഉം.
അപ്പോൾ അമ്മായിയമ്മ ഇപ്പൊ പറയുവാണ് ഇന്ന് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ അമ്മേനെ സപ്പോർട്ട് ചെയ്യാം, അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ.
ഉം. ഉം.
അല്ലാതെ അവിടെ പോയിട്ട് ഞാൻ അങ്ങനെയല്ല ശീലിച്ചത്, ഞാൻ ഇങ്ങനെ അരിയാനാണ് ശീലിച്ചത് എന്ന് പറയുന്നേക്കാൾ നല്ലത് നമ്മൾ അവിടുത്തെ രീതികളിലേക്ക് കുറച്ചൊക്കെ അഡാപ്റ്റ് ആവാൻ നോക്കുക. അറ്റ് എ സെയിം ടൈം നമ്മുടെ ഇഷ്ടങ്ങൾ അനുസരിച്ചും കൂടെ നമ്മൾ കുക്ക് ചെയ്യുക.
ഉം. ഉം.
ഈവൻ ഇപ്പം ചിലർ പറയുകയാണ് എനിക്ക് ഇത്ര എരിവ് വേണ്ട എന്ന് നമ്മൾ പറയണം, പക്ഷെ ആ വീട്ടിലെല്ലാവർക്കും എരിവ് വേണം. അപ്പൊ നമ്മൾ കുറച്ച് പോർഷൻ ഒന്ന് മാറ്റി വെക്കാം നമ്മളുടെ പാകത്തിന്. അപ്പൊ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യില്ല.
ഉം.
അപ്പൊ ഇതൊരു ചായ എടുക്കുന്ന പോലെയാ, മധുരമില്ലാത്തവർക്കും മധുരമില്ലാത്ത പോലെ കൊടുക്കാം, മധുരമുള്ളവർക്ക് കൊടുക്കുക പോലെ കൊടുക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ നമ്മുടെ ഒരു പാരൻസിന്റെ കാലഘട്ടത്തോളം അവർക്ക് ആ ഫ്രീഡം കൊടുക്കണം.
ഉം.
നമ്മൾ ഇന്ന് തൊട്ട് അമ്മയൊന്നും ചെയ്യണ്ട, ഞാനെല്ലാം ഏറ്റെടുത്തോളാം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഉം.
നേരെ മറിച്ച് അമ്മ പറയുവാണ്, മോളെ ഇനി അമ്മയ്ക്ക് പറ്റില്ല, അമ്മ വളരെ വീക്കായി, ഇനി നീ അത് ഹാൻഡിൽ ചെയ്യണം.
ഉം. ഉം.
എങ്ങനെ പറയുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റെടുക്കാം. എന്നിരുന്നാലും അവിടെ അത്രയും നാളും ബോസ് ആയിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ട്.
ഉം.
ആളുടെ വാക്കുകൾ നമ്മൾ ചിലപ്പോ ഒക്കെ കേൾക്കേണ്ടതായിട്ട് വരും, ഇല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് വരും.
ഉം. വരും. ഈ തലയണ മന്ത്രത്തിന് ഭയങ്കര പവർ ഉണ്ടോ?
തലയണ മന്ത്രത്തിന് നല്ല പവർ ഉണ്ടോന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ പവർ ഉണ്ട്. അതായത് നമ്മളിപ്പോ എന്നും ഒരേ കാര്യം, അതായത് ഇമോഷണലി മെന്റലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരാള് നമ്മളോട് എന്നും ഒരേ കാര്യം പറയും.
ഉം.
അപ്പൊ നമുക്ക് തോന്നും അയാൾ നമ്മളുടെ സപ്പോർട്ടിനാണ് നിൽക്കുന്നതെന്ന് നമുക്കൊരു തോന്നലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അയാൾ എന്നും ഒരാളോട് പറയും, കണ്ടോ അവരെന്നോട് അങ്ങനെ പറഞ്ഞില്ല, അത് അവരെ വിചാരിച്ചിട്ടായിരിക്കും പറഞ്ഞത് എന്ന് റെഗുലർലി പറയുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി എഫക്ട് ചെയ്യും.
ഉം. ഉം. ഉം.
അതായത് നമ്മൾ ആ പറഞ്ഞു കൊടുക്കുന്ന ആളുമായിട്ട് ഇപ്പൊ ആ വ്യക്തിക്ക് വലിയ കണക്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് അഫക്റ്റ് ചെയ്യാം.
ഉം.
അപ്പോൾ അതും നമുക്കിപ്പം നമ്മൾ ആരുടെ കൂടെ നടക്കുന്നോ നമുക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാവാം.
ഉം.
നമ്മൾ മറ്റാളുമായിട്ട് ഓപ്പൺ കമ്മ്യൂണിക്കേഷനിൽ ഇല്ലെങ്കിൽ നമുക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാവാം.
ഉം.
അപ്പൊ ഒരു കുടുംബത്തെ നശിപ്പിക്കാനും നമുക്കതിനെ നർച്ചർ ചെയ്യാനുമായിട്ടുള്ള ഒരു ശക്തി ഓരോ വിമനും ഉണ്ട്.
ഉം.
അതിപ്പം അമ്മായിയമ്മയുടെ രൂപത്തിലാണെങ്കിലും മരുമകളുടെ രൂപത്തിലാണെങ്കിലും അമ്മയുടെ രൂപത്തിലാണെങ്കിലും ഒക്കെ.
ഉം.
അപ്പോൾ ഒരു കുടുംബം നന്നായിട്ട് പോകണമെങ്കിൽ അതിനകത്ത് കുറേയൊക്കെ അഡ്ജസ്റ്റ്മെന്റ്സുകൾ ആവശ്യമാണ്.
ഉം.
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബലഹീനതയല്ല, അതൊരു ക്വാളിറ്റിയാണ്.
ഉം. ഉം.
ഒരു സ്ഥലത്ത് പോയാൽ ആ സിറ്റുവേഷനുമായിട്ട് അഡാപ്റ്റ് ആവുക എന്നുള്ളത്. എന്ന് വെച്ച് നമ്മുടെ ഇഷ്ടങ്ങളെ മുഴുവൻ കളഞ്ഞിട്ടല്ല നമ്മൾ.
ഉം. ആളുകൾ ഈ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോഴേക്കും നമ്മളുടെ കുറെ ഇഷ്ടങ്ങൾ നമ്മൾ ത്യജിച്ച് നിൽക്കുന്നതാണ് അഡ്ജസ്റ്റ്മെന്റ് എന്നാണ് പല ആളുകളും വിശ്വസിച്ചിരിക്കുന്നത്.
അതെ.
അത് നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓൾറെഡി അവർ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞു, ഓ നമ്മൾ എന്തൊക്കെയോ ത്യജിക്കണം എന്നൊക്കെ. പക്ഷെ അതല്ലല്ലോ ശരിക്കും അഡ്ജസ്റ്റ്മെന്റിന് അർത്ഥം ഈ റിലേഷൻഷിപ്പിൽ.
അല്ല, റിലേഷൻഷിപ്പിലെ അഡ്ജസ്റ്റ്മെന്റ് അർത്ഥം അതല്ല. അങ്ങനെ ജീവിക്കേണ്ട ഒരു അവസ്ഥ ഇന്നില്ല. കാരണം എല്ലാ വിമനും എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാവർക്കും ജോബുണ്ട്.
ഉം. ഉം.
പണ്ട് മണിയുടെ ഒരു ഡിപ്പെൻഡൻസി എങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ അതിന്റെ ഡിപ്പെൻഡൻസി ഇല്ല.
ഇല്ല.
സോ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള ആ ഒരു സാധനത്തിന്റെ ആ വേർഡിന്റെ പോലും ഒരു പ്രസക്തി ഇന്നത്തെ കാലത്ത് കുറഞ്ഞു.
ഉം.
അപ്പൊ ഇപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് ഒരു 10 രൂപ വേണമെങ്കിൽ നമുക്ക് ആരോടും ചോദിക്കണ്ട, നമ്മുടെ കയ്യിലുണ്ട് എമൗണ്ട്.
ഉം. ഉം.
പണ്ടത്തെ കാലം അതല്ലായിരുന്നു. നമുക്ക് ചിലപ്പോൾ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ ഇപ്പൊ നടക്കില്ല എന്ന് പറഞ്ഞാൽ ആ നടക്കാത്തതിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടതായിട്ട് വരും.
ഉം. ഉം.
ഇപ്പൊ നമുക്കത് ഉണ്ടെങ്കിൽ നമുക്ക് ചെലവാക്കാം.
ഉം.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞെന്ന് വെച്ചാൽ എന്ത് കാര്യം, അതിപ്പോ ഒരു പ്രസ്ഥാനമാണെങ്കിലും എന്ത് ഒരു ഇപ്പൊ ഒരു സ്കൂളാണെങ്കിലും ഒരു എന്ത് ഏരിയാസ് ആണെങ്കിലും നമുക്കൊരു ഏതൊരു സൊസൈറ്റി ആണെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ആണെങ്കിലും ഇപ്പൊ റിലീജിയസ് ആയിട്ടുള്ള ഒരു അമ്പലമാണെങ്കിലും ഒരു പള്ളിയാണെങ്കിലും എല്ലാം നന്നായി പോണെങ്കിൽ എല്ലാവരും ഓരോരുടെ ഫ്രീഡം അനുസരിച്ച് പോയാൽ ശരിയാവില്ല.
ഉം. ഉം.
ചിലയിടത്ത് നമ്മൾ നോസ് വേണം അല്ലേ, ചിലയിടത്ത് റിസ്ട്രിക്ഷൻസ് വേണം.
ഉം.
ഇതിവിടെ നടക്കില്ല, ഇതിവിടെ നടക്കും, ഇത് കുഴപ്പമില്ല, ഇന്നത്തെ പല ഏരിയപ്പെട്ട കാര്യങ്ങളുണ്ടാവും.
ഉം. ഉം. ഉം.
ഇത് ഫാമിലിയിൽ മാത്രമല്ല, എല്ലാ ഏരിയയിലും നമ്മൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലില്ലേ, ഇപ്പൊ ടൈം കീപ്പ് ചെയ്യണം.
എന്താ?
അത് ആ ടൈം കീപ്പ് ചെയ്യണം. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഫ്രീഡത്തെ എഫക്ട് ചെയ്യുന്ന, നമുക്ക് തോന്നുന്ന സമയത്ത് വന്ന് വരണം എന്നായിരിക്കും നമ്മുടെ ആഗ്രഹം.
ഉം.
പക്ഷെ സമയം പാലിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രീഡത്തെ എഫക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പാലിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ പ്രസ്ഥാനം നന്നായിട്ട് പോവുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പൊ രാവിലെ എഴുന്നേൽക്കണം വലിയൊരു പ്രശ്നമാണ്.
ഉം. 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 ആ.
കാരണം നമ്മൾ ഇത്രയും നാൾ സുഖമായിട്ട് ഉറങ്ങി ജീവിച്ചിട്ട് ഇപ്പൊ കല്യാണം കഴിയുമ്പോഴത്തേക്കും രാവിലെ എഴുന്നേൽക്കണം, കാരണം അവിടുത്തെ അമ്മ രാവിലെ എഴുന്നേൽക്കും, നമ്മൾ രാവിലെ എഴുന്നേൽക്കണം എന്നൊരിത് വരുമ്പോൾ നമ്മുടെ ഫ്രീഡത്തെ എഫക്ട് ചെയ്യും.
ഉം.
പക്ഷെ എന്നാന്ന് വെച്ചാൽ ഇത്രയും നാൾ നമ്മൾ ഒരു കുട്ടിയായിരുന്നു, നമുക്ക് ഉത്തരവാദിത്വമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ ഒരു വിവാഹം എന്ന് പറഞ്ഞൊരു കുടുംബത്തിന്റെ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുക. അപ്പൊ നമ്മൾ ചില സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. ചിലപ്പോൾ രാവിലെ എഴുന്നേക്കേണ്ടി വരും. ഈ രാവിലെ എഴുന്നേക്കാൻ മടിയുള്ളവരാണെങ്കിൽ രാത്രി രാവിലെ നമുക്ക് ഇച്ചിരി ലേറ്റ് ആയിട്ട് എഴുന്നാലും കാര്യങ്ങൾ നടത്താൻ പാകത്തിനുള്ള മാനേജ്മെന്റ് രാത്രി ചെയ്തു വെക്കണം. അപ്പോൾ അങ്ങനെയുള്ള പല പല ചോയ്സസ് ഉണ്ട്. നമ്മൾ പ്രശ്നങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
ഒരു കാര്യം പ്രോബ്ലം ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്.
ഉം.
അതിപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലും എന്താണെങ്കിലും.
ഇപ്പോ പൊസസീവ്നെസ് എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും മാരേജിലാണെങ്കിലും ഭയങ്കരമായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ആവുന്നത് ഒരു റിലേഷൻഷിപ്പിൽ? ഹെൽത്തി റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പൊസസീവ്നെസ് ഇൻക്ലൂഡഡ് ആണോ?
പൊസസീവ്നെസ് കുറച്ചൊക്കെ ആവാം. അതായത് ഒരാളുടെ ഗ്രോത്തിനെ അത് തടയാതിരിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ മൈൻഡ് സെറ്റിനെ നശിപ്പിക്കാത്ത രീതിയിലുള്ള പൊസസീവ്നെസ് കുഴപ്പമില്ല. അതായത് ഇപ്പം ചിലപ്പം എന്റേതാണെന്ന് കൂടുതലായിട്ട് പറയാം, അതല്ലെങ്കിൽ നീ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടങ്ങൾ പറയുന്നു, അത് ആ പങ്കാളി ആസ്വദിക്കുന്ന ഇഷ്ടങ്ങളാണെങ്കിൽ പ്രശ്നമില്ല. നേരെ മറിച്ച് നമ്മുടെ പാർട്ണറിന് ഒട്ടും അഡ്ജസ്റ്റബിൾ അല്ലാത്ത കാര്യം നമ്മൾ അത് ഭയങ്കരമായിട്ട് ഇഞ്ചെക്ട് ചെയ്യുവാണ്, എൻ്റെ പാർട്ണറാണ് നീ ഇങ്ങനെ മതി എന്ന് പറയുമ്പോൾ അത് എൻ്റെ പൊസസീവ്നെസ് ആണ്. നീ ആരോടും മിണ്ടണ്ട, അല്ലെങ്കിൽ നീ നിന്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇത്രയും പോകണ്ട, നമ്മൾ മാരേജ് കഴിഞ്ഞതാ, ഇനി നമ്മളെപ്പോഴും ഒന്നിച്ചിരിക്കണ്ടേ എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പുരുഷനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നീ ഇത്രയും നാളും ചെയ്ത വർക്കിന് നീ ഇനി പോകണ്ട, എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹമാണ്, അങ്ങനെ പറയുന്നത് ശരിക്കും റിയൽ ലവ് ആണോ? അല്ല. ഒരാളെ വളർത്താനായിട്ട് നമ്മൾ സഹായിക്കുമ്പോഴായിരിക്കും അതൊരു റിയൽ ലവ് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ഭാര്യ, അതാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കല്യാണം കഴിച്ചത്. പിറ്റേ ദിവസം തൊട്ട് പറയാണ് എനിക്ക് എൻ്റെ ഭർത്താവിനെന്ന് പറഞ്ഞാൽ ജീവനാണ്, പുള്ളി ഒരു പ്രവർത്തനത്തിനും പോകരുത്, എൻ്റെ കൂടെ എപ്പോഴും വേണം, ഈ പൊക്കോട്ടെ, പോയാലും വൈകിട്ടൊന്നും വരാൻ പാടില്ല, അതൊരു ഭാര്യയുടെ മിനിമം ആവശ്യമല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം അവിടെ വർക്കൗട്ട് ആവും? Because marriage എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പാർട്ണറുടെ ജോബ് കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതിപ്പോൾ വിമൻ്റെ ആണെങ്കിലും ഇപ്പോൾ പൈലറ്റ് ആയിട്ടുള്ള ഒരു വൈഫുള്ള ആൾ ഫുൾ ടൈം വൈഫ് വീട്ടിൽ വേണമെന്ന് വെച്ചാൽ അത് ഇമ്പോസിബിൾ ആണ്. സോ കുറച്ചും കൂടെ ഒക്കെ അവിടെയാണ് ഈ അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പൊസസീവ്നെസ് കൊണ്ട് ഒരാളെ ഒരു റിലേഷൻഷിപ്പിനെ നശിപ്പിക്കാനായിട്ട് പൊസസീവ്നെസ്സിന് പറ്റും, പിന്നെ ചേർത്ത് നിർത്താനും പൊസസീവ്നെസ്സിന് പറ്റും. കുറച്ചൊക്കെ പൊസസീവ് ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഇപ്പം അവൾ എതിലേലും പൊക്കോട്ടെ എനിക്കതൊരു പ്രശ്നമേ അല്ല എന്ന് പറയുമ്പം ആ റിലേഷൻഷിപ്പിൽ ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതില്ലല്ലോ. നേരെ മറിച്ച് ഈ പൊസസീവ്നെസ് എന്ന് പറയുമ്പം നീ എവിടെയെങ്കിലും പോവാണെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറയണം കേട്ടോ, ഇവൻ അതൊരു പൊസസീവ്നെസ്സിലുപരി ഒരു കരുതലും ഒരു കെയറിങ്ങും ആണ്. അതൊക്കെ റിലേഷൻഷിപ്പിൽ ബ്യൂട്ടിയാണ്. നേരെ മറിച്ച് മറ്റേതാണെങ്കിൽ അതത്ര ഒരാളുടെ ഗ്രോത്തിന് ഒത്തിരി എഫക്ട് ചെയ്യും.
നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരാളുടെ മനസ്സിൽ കള്ളമുണ്ട് എന്നുണ്ടെങ്കിൽ അവര് ഉടനെ തന്നെ ഓ നിനക്ക് സംശയമാണ് എന്നുള്ള രീതിയിൽ പറയാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ?
കള്ളം ഉണ്ടെങ്കിലെന്ന് തന്നെയല്ല, അതായത് ഈ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയുമ്പം ചിലപ്പോൾ അതുവരെയുള്ള സ്വാതന്ത്ര്യത്തിനെതിരായിട്ട് അത് വരുമ്പോഴും അവർ പറയും നിനക്ക് എന്നെ ഡൗട്ട് ഫീലിംഗ് ആയിട്ടാണോ നീ എപ്പോഴും ഈ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയണത്. കാരണം ആ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ടല്ലോ, അതെല്ലാ മനുഷ്യന്റെ നീഡാ. നമ്മൾ എത്ര പ്രണയത്തിലാണെങ്കിലും ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളെ നമ്മൾ ഒരുപാട് നേരം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക, സ്നേഹം കൊണ്ടാ കെട്ടിപ്പിടിക്കുക, നമ്മൾ വിടുന്നില്ല, ഭയങ്കര ഇഷ്ടമാണ്, നമുക്കും ഇഷ്ടമാണ്. നമ്മൾ പറയില്ലേ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വിടുവോന്ന്, നമ്മൾ സ്നേഹ കുറവുകൊണ്ടൊന്നും അല്ല പറയണത്, പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പം ചില അമ്മമാര് കുട്ടികളെ കണ്ടിട്ടില്ലേ, എനിക്ക് സ്നേഹം, ആ കുട്ടി അങ്ങോട്ട് നീങ്ങിയ പ്രശ്നം ഇങ്ങോട്ട് നീങ്ങിയ പ്രശ്നം, കെയർ ചെയ്യാനാ, പക്ഷെ ആ കെയറിങ് കൊണ്ട് ആ കുട്ടി വളരുമല്ല തളരുവ ചെയ്യുന്നത് എന്ന് പറയുന്ന പോലെ തന്നെ റിലേഷൻഷിപ്പിലും. അപ്പൊ ആ പേഴ്സണൽ സ്പേസ് അതെല്ലാവർക്കും വേണം. കാരണം 100% ട്രാൻസ്പെറൻസി ഒരു റിലേഷൻഷിപ്പിലും വർക്കൗട്ട് ആവില്ല.
കാരണം വേറൊന്നുമായിട്ടില്ല, കാരണം എല്ലാവരും വ്യത്യസ്ത സാഹചര്യത്തിൽ നിന്ന് വന്നവരാണ്, എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള മൂല്യങ്ങളുള്ളവരാണ്. അപ്പൊ ഫ്രണ്ട്സിനെ തന്നെ ഇപ്പൊ ചിലപ്പോൾ വൈഫ് ഒട്ടും എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളായിരിക്കില്ല, ആളുടെ ലോകത്തിരിക്കാൻ ഇഷ്ടമുള്ള ഒരാളായിരിക്കും. ഹസ്ബൻഡ് ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിരിക്കും, പുള്ളിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ടാവും. അപ്പം പുള്ളിക്കാരിക്ക് ഇപ്പൊ പുള്ളി ഒത്തിരി ഫ്രണ്ട്സിന്റെ കൂടെ പോകുമ്പോൾ പുള്ളിക്കാരിക്ക് ചിലപ്പോൾ വിഷമം ഉണ്ടാവാം. അപ്പൊ നിങ്ങൾ 24/7 ഫ്രണ്ട്സിന്റെ കൂടെ അവർ വിളിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് എന്താ പ്രസാദം എന്ന് പറയുന്ന ഇതുണ്ട്. പക്ഷെ ഇത് റിയാലിറ്റി എന്ന് പറയുന്നത് അവരെ അവരുടെ വഴിക്ക് കുറച്ചൊക്കെ വിടണം അല്ലെ ഫ്രണ്ട്ഷിപ്പിന്. പക്ഷെ ബൗണ്ടറീസ് നമുക്ക് വെക്കാം. അതായത് ഇപ്പം ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ അവിടെ പോയിട്ട് എത്ര വേണമെങ്കിലും നടന്നു, പക്ഷെ നമുക്കിപ്പം ഇപ്പൊ പറയാണ് ഭയങ്കര ഫ്രണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ചിലപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, അങ്ങനെ ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ എന്ന് വൈകിട്ട് ഓഫീസ് വിട്ട് വന്നാൽ ഈ ക്രിക്കറ്റ് കളിക്കാൻ പോകും. അപ്പൊ വൈഫ് പറയണേ എനിക്ക് എവിടെയാ സമയം, ഞാൻ നിങ്ങളെ രാവിലെ തൊട്ട് നോക്കിയിരിക്കുക, വൈകിട്ട് വന്നിട്ട് നിങ്ങൾ ഗെയിം കളിക്കാൻ പോവാ, അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുവാ. അത് കഴിഞ്ഞൊന്നും മിണ്ടാന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉറക്കം വരുന്നു, ക്ഷീണമാവുന്നു, എന്നോടൊന്നും ഷെയർ ചെയ്യുന്നില്ല. ഇതൊരു കോമൺ പ്രോബ്ലം ആണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ദമ്പതികൾ, അപ്പൊ ഇതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വൈഫിന് ആ ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യണമെങ്കിൽ പറയാം, ഓക്കെ എനിക്ക് നിങ്ങളുടെ കൂടെയുള്ള ടൈം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു കാര്യം ചെയ്യാം, ആഴ്ചയിൽ ഒരു ദിവസം നമുക്കൊരു ഡേറ്റിംഗ് ഡേ ആയിട്ട് വെക്കാവോ, ഈവൻ ഒരു ഡേ മതി. അതിപ്പം നമുക്കിപ്പോൾ ഒരു വെനസ്ഡേയ്സ് ചൂസ് ചെയ്യാം, എല്ലാ വെനസ്ഡേയ്സും നമുക്കായിട്ടുള്ളൊരു ദിവസം അത് തരാമോ? അപ്പൊ ആ പാർട്ട്ണർ പറയണം ഓക്കെ ഞാനത് ലോക്ക് ചെയ്യാം, ഞാൻ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഡേയ്സിലും അയാൾ കളിക്കാൻ പൊക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ രണ്ടുപേരുടെ ആഗ്രഹങ്ങൾ അവിടെ ഓക്കെ ആവുന്നുണ്ട്. നേരെ മറിച്ച് വൈഫ് ഒട്ടും സമ്മതിക്കാത്ത അവസ്ഥ, അങ്ങനെ വരുമ്പോഴത്തേക്കും ആദ്യകാലങ്ങളിലൊക്കെ പിന്നെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യും, പിന്നെ പിന്നെ അതൊരു ഇറിറ്റേഷനായി മാറും. അപ്പം നേരെ മറിച്ച് നമ്മളെല്ലാവർക്കും സ്പേസ് കൊടുത്തോണ്ട് നമ്മളുടെ നീഡ്സ് എന്താണോ പാർട്ട്ണറിൽ നിന്ന് വേണ്ടത് അത് ഫുൾഫിൽ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാം. നേരെ മറിച്ച് അത് വേണ്ട, അതിന് പകരം ഇതൊന്ന് പറയേണ്ട ഒരു കാര്യവും ഇതും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞാൽ മതി. അതാവുമ്പോഴായിരിക്കും കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ.
കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടിരിക്കും. ഈ ഇന്ന ഇന്ന സ്വഭാവങ്ങളുള്ള ആൾക്കാർ കല്യാണം കഴിക്കരുത് എന്ന് പറയുകയാണെങ്കിൽ മാമിന് പെട്ടെന്ന് ആലോചിക്കുമ്പോൾ തോന്നുന്ന കുറച്ച് സ്വഭാവങ്ങളുടെ ലിസ്റ്റ് എന്തൊക്കെയായിരിക്കും?
എല്ലാ
ഇങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും കല്യാണം കഴിക്കരുത് അങ്ങനെ.
അത് ഞാൻ പറഞ്ഞില്ലേ, മാരേജിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ചില സ്കിൽസ് ഉണ്ട്. ഈവൻ ഒരാളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുക, മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക, അയാളുടെ കുറവുകളും കൂടുതലുകളോടും കൂടിയിട്ട്. ഇതൊന്നും പറ്റാത്ത ആൾക്കാർ കല്യാണം കഴിച്ച പ്രശ്നമല്ലേ ആവുള്ളൂ. അത് ഒരിക്കലും ഒത്തുപോലെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ നടക്കണേ എങ്ങനെയാ, ഒരു കാല് മുന്നോട്ട് വെക്കുമ്പോ അടുത്ത ആൾ കാല് പുറകോട്ട് ഇറങ്ങുക അല്ലേ? അപ്പൊ നമ്മുടെ രണ്ട് കാലും ഒരു ദിവസം തീരുമാനിക്കുക ഞങ്ങൾ ഒന്നിച്ചേ അങ്ങ് നടക്കുള്ളൂ. അപ്പൊ നമ്മുടെ നടപ്പ് എങ്ങനെയായിരിക്കും? ചാടി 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 പോകുന്ന പോലെ ഇരിക്കും. ആ നടപ്പിന്റെ ബ്യൂട്ടി ഉണ്ടാവില്ല. അപ്പൊ ഒരു ഋതം ഉണ്ടല്ലേ ഓരോ ഫാമിലി ലൈഫിനും. അപ്പോൾ ആ ഋതത്തിൽ നമുക്ക് ജീവിക്കാം. ഇപ്പൊ ഒരു കാലം മുന്നോട്ട് കയറുമ്പോൾ അടുത്ത കാലം പുറകോട്ട് ഇറങ്ങണം. ഇറങ്ങാനായിട്ടുള്ള അതിന് നമ്മൾക്ക് അതിന് വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയാം, അഡാപ്റ്റബിലിറ്റി എന്ന് പറയാം. അതിനുള്ള സ്കില്ല് നമുക്കില്ലെങ്കിൽ അവിടെ ഇഷ്യൂ ആയിരിക്കും.
ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യില്ല, ഞാൻ എൻ്റെ രീതിക്കേ ജീവിക്കുള്ളൂ, എൻ്റെ കൂടെ സൗകര്യം ഉണ്ടെങ്കിൽ നീ ജീവിച്ചാൽ മതി, ആ ആറ്റിറ്റ്യൂഡ് വന്നു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് എനിക്ക് എൻ്റെ ചില രീതികളുണ്ട്, എനിക്ക് നിന്റെ രീതികളും മനസ്സിലാവും, നമുക്കത് ഒന്നിച്ച് പോകാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും. ഈ ഒരു ആറ്റിറ്റ്യൂഡിലാണെങ്കിൽ നമുക്ക് റിലേഷൻഷിപ്പ്, എന്ത് റിലേഷൻഷിപ്പും ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. നേരെ മറിച്ച് ഒത്തിരി ഒട്ടും അഡ്ജസ്റ്റ്മെന്റ് മെന്റാലിറ്റി ഇല്ലാത്ത ആളുകൾക്ക് മാരിഡ് റിലേഷൻഷിപ്പ് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
ഫ്രീഡമോ?
ഫ്രീഡം വേണല്ലോ, എല്ലാവർക്കും വേണല്ലോ ഫ്രീഡം.
അതായത് ഇപ്പൊ അയാൾക്ക് എപ്പോഴും ഭയങ്കര പറന്ന് നടക്കാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ ആ കുട്ടിക്ക് എപ്പോഴും എന്താ പറയാ ഫ്രണ്ട്സിന്റെ ഒപ്പം നടക്കാനാണ് ഇഷ്ടം, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊരു കമ്മിറ്റ്മെന്റ് ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം വർക്ക്ഔട്ട് ആവും?
ഫ്രീഡം എല്ലാ മനുഷ്യന്റെ ഒരു ആവശ്യകതയാണെങ്കിൽ കൂടി നമ്മൾ മാരേജ് എന്നുള്ളൊരു റോള് വേണമെന്ന് ലൈഫിൽ തീരുമാനിക്കാൻ ചില കാര്യങ്ങളുണ്ടാവില്ല. അതായത് ജീവിതത്തിൽ എക്കാലം എനിക്കൊരു കൂട്ട് വേണം എന്നൊക്കെ വിചാരിച്ചിട്ടാണല്ലോ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നത്. അപ്പൊ തന്നെ നമ്മൾ ഇല്ലാത്തൊരു കാര്യം കൂടെ നമ്മൾ ലൈഫിലേക്ക് ഏറ്റെടുക്കുക. മാരേജ് എന്നൊരു കമ്മിറ്റ്മെന്റാ. ആ കമ്മിറ്റ്മെന്റിലേക്ക് എത്തുമ്പോൾ അതിൽ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ചില ഏരിയാസിലുള്ള ഫ്രീഡത്തിന് ഇച്ചിരി റിസ്ട്രിക്ഷൻ വരും. അതായത് ഇപ്പൊ നമ്മളൊരു അമ്മയാണ്, നമുക്ക് വീട്ടിൽ ഒരു കാര്യങ്ങളും നമ്മൾ നോക്കുന്നില്ല, നമ്മുടെ പ്രൊഫഷന് വേണ്ടി മാത്രം നമ്മൾ പോവാണ്. അതായത് എനിക്ക് അവിടെ പ്രോഗ്രാം ഉണ്ട്, ഇവിടെ പ്രോഗ്രാം ഉണ്ട്, ഞാൻ വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അപ്പൊ അതെന്റെ ഫ്രീഡം ആണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി അവിടെ നഷ്ടപ്പെട്ടു പോകും. നേരെ മറിച്ച് നമ്മൾ പോയാലും നമ്മളുടെ വീട്ടിലുള്ളവരുമായിട്ട് നമ്മൾ എപ്പോഴും കണക്റ്റഡ് ആണ്, അവരുടെ നീഡ്സിന് നമ്മളുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഞാനൊരു 6:30-ക്ക് എനിക്ക് മോർണിംഗ് ഇറങ്ങണം, 6:30-ക്ക് മുമ്പ് എൻ്റെ കുട്ടികൾക്കും എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാനത് അറേഞ്ച് ചെയ്തിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. അല്ലെങ്കിൽ ഞാനില്ലെങ്കിൽ അതിന് വേറൊരു റെമഡി അവിടെ ഉണ്ടാക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ എനിക്കെപ്പോഴും കണക്ഷൻ ഉണ്ടാവും. അവർക്കുള്ള ഇമോഷണൽ നീഡ്സിന് ഞാൻ അവൈലബിൾ ആണെങ്കിൽ ആ കണക്ഷൻ ഉണ്ടാവും. നേരെ മറിച്ച് ഞാൻ എൻ്റെ ഫ്രീഡം മാത്രം നോക്കിക്കഴിഞ്ഞാൽ അത് പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരോടുള്ള കണക്ഷൻ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരിക്കരുത്. ഞാൻ പറഞ്ഞില്ല, അത് ചെയ്യാനായിട്ടുള്ള മാനേജ്മെന്റ് സ്കില്ല്.